റോഡരികിലെ ഒരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇൻഡോർ പ്ലാന്റ്സിൽ ഫ്ലവറിങ് ഇഷ്ടമുള്ളവർ സെലക്ട് ചെയ്യുന്ന ഒരു ചെടിയാണ് peace Lily plants. ഈ ചെടി നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റും, അതിൽ തന്നെ ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഞാൻ പാല എന്ന സ്ഥലത്ത് പോയി വരുമ്പോൾ റോഡരികിൽ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം നമ്മൾ എത്രത്തോളം നല്ല കെയറിങ് കൊടുത്താലും നമ്മുടെ ലീഫിന് കരിവാളിപ്പ് വരും, അല്ലെങ്കിൽ ഫ്ലവർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്ര ബുഷിയായിട്ട് വളരില്ല. പക്ഷേ റോഡരികിലുള്ള ഈ ഒരു ചെടി നല്ല ബുഷിയായിട്ടും ലീഫിനൊന്നും ഒരു കേടുപാടുകളില്ലാതെ നല്ല നല്ല രീതിയിലാട്ടോ വളർന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പീസ് ലില്ലി plants തന്നെ നമുക്കറിയാം 4 ടൈപ്പിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് വെരിക്കേറ്റഡ് പീസ് ലില്ലി plants ഉണ്ട്, ഒന്ന് മിനിയേച്ചർ വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു ടൈപ്പ് ഉണ്ട്. അതുകൂടാതെ ഇത്രത്തോളം ലീഫിന് വീതിയില്ലാണ്ട് കുറച്ചും കൂടി നീളമുള്ള ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോസ് ഇടുന്നുണ്ട്, അപ്പം എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പീസ് ലില്ലി plants ഞാനൊക്കെ നട്ടിട്ടുള്ളത് ചട്ടിയിലാണ്. ചട്ടിയിൽ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മണ്ണിൽ നടുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നമ്മൾ കെയറിങ് ചെയ്ത് കൊടുക്കേണ്ടത് ചട്ടിയിൽ നടുമ്പോഴാണ്. പീസ് ലില്ലി പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് വെയിലും ഇഷ്ടമല്ല, അതുപോലെ തന്നെ ഒരുപാട് വെള്ളവും ഇതിനിഷ്ടമില്ല. അതായത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പീസ് ലില്ലി പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോയി പീസ് ലില്ലി plants ഉണങ്ങിപ്പോകും അല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് റോഡരികിലായിട്ട് ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ഇട്ടിട്ട് ഇതെന്താ ഇങ്ങനെ ആവാത്തതെന്ന്. പക്ഷേ ഇതിന് ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്താണ്, കുറച്ചൊരു തണലുള്ള ഏരിയയിലാണ് ഇത് നിൽക്കുന്നത്. എങ്കിലും നന്നായിട്ട് ഇതിന് വെയിൽ കിട്ടുന്നുണ്ട്, ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, റോഡരികിലാണ്, വാഹനത്തിൻ്റെ ശബ്ദമൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ എന്താ പറയുന്നത്, ഇതിന് നമുക്കറിയാം, നമ്മൾ പണ്ടുള്ളവർ പറയലില്ലേ, നമുക്ക് തെങ്ങൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോണ വഴിമേലൊക്കെ ആണെങ്കിൽ ഒരുപാട് തേങ്ങ ഉണ്ടാവും. അതുപോലെ ഇത് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന് യാതൊരു കെയറിങ് ഒന്നും കൊടുക്കാതെ നമ്മൾ ചട്ടിയിൽ നട്ടുകൊടുക്കുന്ന ചെടിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നനവുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കരുത്, നനവില്ലെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇൻഡോറിൽ വിൽക്കുന്ന ചെടികൾ നമ്മൾ എത്രത്തോളം വളം കൊടുത്താലും എത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒന്നും പൂക്കളുണ്ടാവില്ല. കാരണം ഈ ചെടിക്ക് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടണം, അത് നിർബന്ധമാണ്. കുറച്ച് സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇതിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ലീഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. ലീഫും കാണാൻ നല്ല ഭംഗിയാട്ടോ. പൂക്കളില്ലെങ്കിൽ നമുക്കിത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്താം. പക്ഷേ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർ പൂക്കൾ വേണമെങ്കിൽ ഇതിന് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ കൊണ്ടുപോയി വെക്കണം. കാരണം വിൻഡോൻ്റെ അടുത്തോ അല്ലെങ്കിൽ ബാൽക്കണിയിലോ സിറ്റ് ഔട്ടിൽ വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മാത്രമേ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇനി മുറ്റത്ത് വെക്കുന്ന ചെടിയാണെങ്കിലും മുറ്റത്ത് വെച്ചിട്ടുള്ള ചെടിക്ക് നല്ല തണലത്താണെങ്കിൽ ഒരിക്കലും പൂക്കൾ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ചട്ടിയിൽ നടുന്ന ചെടികൾക്ക് 19 19 19 എന്നുള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്ലവറിങ് ബൂസ്റ്ററായിട്ടുള്ള വേറെ എന്തെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക. അതുകൂടാതെ നട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നട്ട് കൊടുക്കുന്നത്. ബെർമി കമ്പോസ്റ്റൊക്കെ നമുക്ക് ആഡ് ചെയ്യട്ടോ. അങ്ങനെയൊക്കെ ചെയ്താലേ ഉള്ളൂ ഈ ചെടി നന്നാകുള്ളൂ. പിന്നെ നാസ റെക്കമെൻഡ് ചെയ്ത ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ലക്കി ബാമ്പു, പിന്നെ നമ്മൾ സ്നേക്ക് പ്ലാന്റിനൊക്കെ വളർത്തുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടായിട്ട് ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.